കർണാടകയിൽ പൊതുതെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും കോൺഗ്രസിനുള്ളിൽ നേതാക്കളുടെ അധികാര തർക്കത്തിനാണ് മുൻതൂക്കമെന്ന് വ്യക്തമാക്കുകയാണ് ചില ഡിന്നർ മീറ്റിംഗുകൾ. സംസ്ഥാനത്തെ സിദ്ധരാമയ്യ ലോബിയിലെ ചില മന്ത്രിമാർ കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ജനുവരി 4-ന് വീണ്ടും ഒരു മന്ത്രിയുടെ വീട്ടിൽ യോഗം ചേർന്നത് പാർട്ടിക്ക് പൊതുതെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടാനാകുമെന്ന് ആലോചിക്കാനല്ല, പാർട്ടിയിൽ പടർന്നു പന്തലിക്കുന്ന DK ശിവകുമാറിന്റെ കൈകളുടെ മുറുക്കം കുറയ്ക്കുക എന്ന ലക്ഷ്യമിട്ടാണ് സംസ്ഥാനത്തെ ഒരു വിഭാഗം കോൺഗ്രസ് മന്ത്രിമാർ 4-ന് മുതിർന്ന നേതാവ് സതീഷ് ജാർക്കിഹോളിയുടെ വീട്ടിൽ ഡിന്നർ മീറ്റിംഗിനെത്തിയത്. സിദ്ധരാമയ്യയുടെ പക്ഷക്കാരായ ഈ മന്ത്രിമാർ DK Shivakumar ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനൊപ്പം പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനവും കൈയാളുന്നതിൽ അതൃപ്തിയുള്ളവരാണ്. അധികാരം DKക്ക് ചുറ്റുമാകുമെന്ന് ആകുലപ്പെടുന്നവർ. 2023 കോൺഗ്രസ് ജയത്തിന് പിന്നിൽ DK ശിവകുമാറിന്റെ പങ്ക് ചെറുതല്ലെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിനടക്കം ഏവർക്കും അറിയാം. അന്ന് 224 സീറ്റിൽ 136 എണ്ണം പിടിച്ച് വൻ വിജയം നേടിയ കോൺഗ്രസിൽ ജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലി തർക്കവും അനിശ്ചിതത്വവും നിലനിന്നിരുന്നു. ഒടുവിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ടാണ് വിഷയം ഒത്തുതീർപ്പാക്കിയത്. അന്ന് സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കുമ്പോൾ DKക്ക് മുന്നിൽ 2.5 വർഷത്തെ ഉപാധി ഹൈക്കമാൻഡ് വച്ചിരുന്നുവെന്നൊരു സൂചന ഉണ്ടായിരുന്നു. ആദ്യ 2.5 കൊല്ലം സിദ്ധരാമയ്യയും പിന്നത്തെ പകുതിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് DKയും. എന്തായാലും 2025 അങ്ങനെയൊരു സാധ്യത കർണാടക കോൺഗ്രസിന് മുന്നിലുണ്ടെന്നാണ് പൊതുവെയുള്ള സംസാരം. ആ ഒരു സാഹചര്യത്തിൽ നിലവിലെ DK എന്ന അധികായനെ പാർട്ടിക്കുള്ളിൽ ഒതുക്കാൻ DKക്കൊപ്പം ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ നേതാക്കളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഒരു വിഭാഗം നേതാക്കൾ നടത്തുന്നത്. കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ കൊണ്ടുവന്നാൽ സ്വാഭാവികമായും DKയുടെ പവർ കുറയുമെന്ന് ഇവർ കരുതുന്നു. DK Shivakumar ആകട്ടെ കൂടുതൽ ഡെപ്യൂട്ടിമാർ വേണ്ടെന്ന നിലപാടുകാരനും. എന്തായാലും പൊതുമരാമത്ത് മന്ത്രി ജാർക്കിഹോളി ആതിഥേയത്വം വഹിച്ച ജനുവരി 4-ലെ ഡിന്നർ മീറ്റിംഗിന് പല മുതിർന്ന നേതാക്കളും എത്തി. നേരത്തെ 2023 ഒക്ടോബറിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ വലങ്കൈ എന്നറിയപ്പെടുന്ന ആഭ്യന്തരമന്ത്രി G പരമേശ്വരയുടെ വീട്ടിലായിരുന്നു യോഗം ചേർന്നത്. അന്നത്തെ യോഗത്തിലും സിദ്ധരാമയ്യ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ സാമൂഹ്യക്ഷേമ മന്ത്രി HC മഹാദേവപ്പയും ഭക്ഷ്യമന്ത്രി KH മുനിയപ്പയും സഹകരണ മന്ത്രി KN രാജണ്ണയും സതീഷ് ജാർക്കിഹോളിയുമെല്ലാം ആ മീറ്റിംഗിലും പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് ജാർക്കിഹോളിയുടെ വീട്ടിൽ രണ്ടാം മീറ്റിംഗ് ഒരുക്കിയത്. 2019 ശിവകുമാറിനെതിരായിട്ടുള്ള അഴിമതി കേസിലെ പുതിയ സംഭവവികാസങ്ങൾക്കിടയിലാണ് ഈ യോഗം ചേർന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഉപമുഖ്യമന്ത്രിക്കെതിരായ അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാനുള്ള കേന്ദ്ര ഏജൻസിയുടെ അനുമതി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ പിൻവലിക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ CBI appeal പോയ സാഹചര്യത്തിലാണ് ശിവകുമാറിനെ ഒതുക്കാൻ ഒരു വിഭാഗം നേതാക്കൾ യോഗം ചേർന്നിരിക്കുന്നത്. പ്രധാനമായും SC ST വിഭാഗങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരാണ് യോഗത്തിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും. രഹസ്യ സ്വഭാവമുള്ള യോഗത്തിന് ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടുപോയ മന്ത്രിമാരിൽ ചിലർ പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കുന്നതിനെ കുറിച്ചുമാണ് യോഗത്തിൽ ചർച്ച ചെയ്തതെന്നാണ്.
സഹകരണമന്ത്രി രാജണ്ണ പറഞ്ഞത് BJP ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമെല്ലാം കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണെന്നും അതുപോലെ വിവിധ സമുദായങ്ങളിൽ നിന്ന് കോൺഗ്രസും ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കണമെന്നുമാണ്. എന്തായാലും ദളിത് വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടതെന്ന് മന്ത്രിമാർ പറയുമ്പോഴും പാർട്ടിക്കുള്ളിലെ അധികാര വടംവലിയാണ് ഒരു വിഭാഗത്തിന്റെ രഹസ്യയോഗങ്ങളിലൂടെ മറനീക്കി പുറത്തുവരുന്നത്. എന്തായാലും മന്ത്രിമാരുടെ ഈ രണ്ട് ഡിന്നർ മീറ്റിംഗിലും ക്ഷണമില്ലാതിരുന്ന ഡെപ്യൂട്ടി CM DK Shivakumar സംഭവത്തെക്കുറിച്ച് പരസ്യ പ്രതികരണത്തിന് തയ്യാറായില്ല. കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് എല്ലാം ഹൈക്കമാൻഡ് പറയുമെന്നായിരുന്നു DKയുടെ മറുപടി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒന്നിച്ച് തങ്ങളെല്ലാവരും പ്രവർത്തിക്കേണ്ടതാണെന്ന് കൂടി ശിവകുമാർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2025-ൽ 2.5 കൊല്ലത്തിന് ശേഷം DK മുഖ്യമന്ത്രിയാകുമോ എന്ന ചോദ്യം രാഷ്ട്രീയ മണ്ഡലങ്ങളിലുണ്ട്. അതിനെക്കുറിച്ചും പാർട്ടിക്കുള്ളിൽ DKക്കെതിരെ ഒരു വിഭാഗം നടത്തുന്ന വീഴ്ത്തൽ ശ്രമത്തെക്കുറിച്ചും DK Shivakumar എന്ന കോൺഗ്രസിനെ അടുത്തിടെ പല തെരഞ്ഞെടുപ്പുകളിൽ വിജയിപ്പിച്ച ചാണക്യന് ബോധ്യമുണ്ട്. അതിനാൽ തന്നെ ജനമനസ്സുകളിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തി പാർട്ടിക്കുള്ളിലെ സമ്മർദ്ദതന്ത്രത്തെ തിരിച്ചടിപ്പിക്കാനാണ് DKയുടെ ശ്രമം. ജനതാ ദർശൻ എന്ന വിളിപ്പേരിൽ ബംഗളൂരുവിൽ ജനങ്ങളെ കാണുന്ന പരിപാടി കഴിഞ്ഞ ആഴ്ചകളിൽ എണ്ണത്തിൽ കൂട്ടിയിരിക്കുകയാണ് DK. വിഭാഗീയ പ്രവർത്തനങ്ങളും ലോബിയിങ്ങും കർണാടകയിൽ തളയ്ക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചില്ലെങ്കിൽ ലോക്സഭയിൽ ഉറപ്പായ സീറ്റുകൾ കൂടി കളഞ്ഞു കുളിക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരും കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.